Welcome to mflint media. ഇന്നലത്തെ പ്രധാന വാർത്തകളുടെ തുടർച്ചയാണ് ഇന്നത്തെയും വാർത്തകൾ. അതായത് റഫേൽ ഇടപാടുകളെ സംബന്ധിച്ച് പ്രധാനമന്ത്രിയുടെ ഓഫീസ് എന്ന് പറഞ്ഞാൽ പ്രധാനമന്ത്രി സമാന്തരമായി നേരിട്ട് ഇടപെട്ട് അതിൽ അഴിമതി നടത്തി എന്ന് വെളിവാക്കുന്ന രേഖകളാണ് പ്രതിരോധ മന്ത്രാലയത്തിൽ നിന്ന് ചോർന്നത് എന്ന് AG ഇന്നലെ സുപ്രീം കോടതിയിൽ പറഞ്ഞത്. അത് വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവമായിരുന്നു. അതിൻ്റെ ഒരു ഫോളോ അപ്പ് എന്ന നിലയ്ക്ക് ഈ അദ്ദേഹം ഇന്നലെ കോടതിയിൽ പറഞ്ഞത് ഒഫീഷ്യൽ സീക്രട്ട് ആക്ട്സ്, ഔദ്യോഗിക രഹസ്യ നിയമപ്രകാരം ഈ ഡോക്യുമെൻറ്റുകൾ, രേഖകൾ ചോർത്തി പ്രസിദ്ധീകരിച്ചവർക്കെതിരെ കേസെടുക്കാം എന്നാണ്. എന്ന് പറഞ്ഞാൽ 14 വർഷം വരെ ജയിൽ ശിക്ഷ കിട്ടാവുന്ന വകുപ്പുകളാണ് OSA എന്ന് ചുരുക്കി പറയപ്പെടുന്ന ഈ നിയമത്തിലുള്ളത്. ഒരു ചോദ്യം ചോദിക്കട്ടെ, ഇതൊക്കെ ആരെ പേടിപ്പിക്കാനാണ് ഈ ഒഫീഷ്യൽ സീക്രട്ട് ആക്ട്സ് വെച്ച് പേടിപ്പിക്കുന്നത്? അതിനുശേഷം വന്ന പല കോടതി വിധികൾ, സുപ്രീം കോടതി വിധികൾ ഫലത്തിൽ OSAയെ നിർവീര്യമാക്കുന്ന, നിരായുധമാക്കുന്നതാണെന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. ഈ നിയമത്തിൻ എന്ന് ഉണ്ടായ നിയമമാണ് 1923 ബ്രിട്ടീഷ് കൊളോണിയൽ റൂൾ ഭരണത്തിലുണ്ടായ നിയമം. ആ നിയമം ഇന്നുവരെ പരിഷ്കരിച്ചിട്ടില്ല. കാലഹരണപ്പെട്ട ഒരു നിയമമാണ് ഈ ഒഫീഷ്യൽ സീക്രട്ട് ആക്ട്സ്. അതിനെ മറികടന്ന് പല കോടതി വിധികൾ വന്ന് വന്ന് ഇന്നിപ്പോൾ റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട് 2005 വന്നു. അതിനുശേഷവും അതിനു മുമ്പ് പല കോടതി വിധികൾ വന്നു. വിസിൽ ബ്ലോവേഴ്സ് ആക്ട് വന്നു. അതിലൊക്കെ പറയുന്നത് പൊതു നന്മ മുന്നിൽ കണ്ട്, പൊതു താല്പര്യം മുന്നിൽ കണ്ട് അഴിമതി നിരോധന നിയമപ്രകാരം ഉള്ള ഡോക്യുമെൻസുകൾ പുറത്തു കൊണ്ടുവന്നാൽ അതിനെ ആർക്കും ഒന്നും ചെയ്യാനാവില്ല. അപ്പോൾ ഇപ്പോൾ കേന്ദ്രത്തിൻ്റെ AG കോടതിയിൽ KK Venugopal പറഞ്ഞത് ഔദ്യോഗിക രഹസ്യ നിയമത്തിനെതിരെ അത് പ്രകാരം ഞങ്ങൾ നടപടികൾ എടുക്കും എന്ന് പറഞ്ഞത് ആരെ പേടിപ്പിക്കാനെന്ന് വീണ്ടും ചോദിക്കുന്നു. അതിനുശേഷം വന്ന വിധികൾ നോക്കുക. ഒന്ന്, റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട് 2005, അത് വന്നതോടുകൂടി തന്നെ ഈ രഹസ്യ നിയമത്തിലെ പലതും ഇൻവാലിഡ് ആയി കഴിഞ്ഞു, പല വകുപ്പുകളും. പിന്നെ രണ്ട്, പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്ട്, അഴിമതി നിരോധന നിയമം. ആ നിയമം വന്നതോടുകൂടി വിസിൽ ബ്ലോവേഴ്സ് ചോർത്തിയെടുക്കുന്ന രേഖകൾ, ഏത് ഗവൺമെൻറ് സ്ഥാപനത്തിൽ നിന്നും വിസിൽ ബ്ലോവേഴ്സ് ചോർത്തിയെടുക്കുന്ന രേഖകൾ ഒരു പൊതു നന്മയ്ക്ക് വേണ്ടി ഹാജരാക്കിയാൽ ആ ചോർത്തി കൊടുത്തവർക്കെതിരെ ഒരു കേസും എടുക്കാൻ കഴിയില്ല എന്നതാണ് ആ നിയമത്തിൽ പറയുന്നത്. പിന്നെ മൂന്നാമത്തെ കാര്യം, ഇന്നലെ ഹിന്ദു ഗ്രൂപ്പ് ചെയർമാൻ എൻറാം പറഞ്ഞൊരു കാര്യം, ഉറവിടം വെളിപ്പെടുത്തേണ്ട യാതൊരു ആവശ്യവും ഇപ്പോൾ നിലവിലില്ല. അതുകൊണ്ട് the Hindu publish ചെയ്ത വാർത്തകളുടെ ഉറവിടം വെളിപ്പെടുത്താൻ ഞങ്ങൾ തയ്യാറല്ല. ഞങ്ങളവിടെ അത് എങ്ങും വെളിപ്പെടുത്താൻ ഞങ്ങൾക്ക് താല്പര്യമില്ല, കഴിയത്തുമില്ല എന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഇവിടെ ഇനി എന്താ വേണ്ടത്? ഇനി ബാക്കി ചോദ്യം, ഇനി വേണ്ടത് ഇത്രയും രേഖകൾ പുറത്തു വന്ന് റഫേൽ ഇടപാടിൽ വൻ നഷ്ടം ഇന്ത്യക്ക് സംഭവിച്ചു അല്ലെ സംഭവിക്കുന്നു എന്നീ രേഖകൾ പ്രകാരം വെളിപ്പെടുമ്പോൾ ഇനി വേണ്ടത് അതിൽ നേരിട്ട് സമാന്തരമായി ഇടപെട്ട് ഇതിൻ്റെ വകുപ്പുകൾ മാറ്റിയ പ്രധാനമന്ത്രിയെ വരെ പ്രതിയാക്കി കേസെടുക്കണം, പ്രോസിക്യൂട്ട് ചെയ്യണം. അതാണ് ഇനി അടുത്ത നടപടിക്രമം. അതിന് എന്തുകൊണ്ട് പ്രധാനമന്ത്രി അന്വേഷണത്തിന് വിധേയനാവുന്നില്ല? അന്വേഷണത്തിൽ വിധേയനായിട്ട് അദ്ദേഹം പിന്നെ സൂര്യനായി പുറത്തു വരട്ടെ, അഴിമതിയൊന്നും ചെയ്യാത്ത പ്രധാനമന്ത്രിയായിട്ട്. ബോഫേഴ്സിനെ പോലെ ഇതിനെ നമ്മൾ കാണുക. രണ്ടും കറപ്ഷൻ, അഴിമതി വിരുദ്ധ അന്വേഷണം നടന്ന സംഭവമല്ലേ? അപ്പം ബോഫേഴ്സ് നടന്ന പോലെ ഇതിൽ നടക്കട്ടെ. ഇതിനെയൊക്കെ ഭയപ്പെടുന്നത് എന്തിനാണ്? ഒരു ഗവൺമെൻറ് സുപ്രീം കോടതി, പരമോന്നത കോടതി വന്നിട്ട് ഒരു പഴയ കാലഹരണപ്പെട്ട ഒരു പഴയ നിയമം, കൊളോണിയൽ അവശിഷ്ടമാണ് ഈ ഒഫീഷ്യൽ സീക്രട്ട് ആക്ട് എന്ന് പറയുന്നത്. അതെന്നേ പിന്നെ റിപ്പീൽ ചെയ്യേണ്ട സമയം കഴിഞ്ഞു, എന്നേ ആ നിയമം എടുത്തു കളയേണ്ട സമയം കഴിഞ്ഞു. ഇനി എടുത്തു കളഞ്ഞില്ലെങ്കിൽ പോലും അതിനുശേഷം വന്ന ഈ നിയമങ്ങളൊക്കെ അതിനെ നിരായുധമാക്കുന്ന ഒരു ക്രമങ്ങളാണ് പിന്നീട് നടന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ പറയുന്നത് കൊണ്ട് ഒന്നും രക്ഷപ്പെടാൻ പോകുന്നില്ല. റഫേലിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉത്തരം പറഞ്ഞേ തീരൂ. ഈ ജനതയോട്, ഇന്ത്യൻ ജനതയോട് ഉത്തരം പറഞ്ഞേ തീരൂ, അന്വേഷണത്തെ നേരിട്ടേ തീരൂ എന്നുള്ളതാണ് സത്യം.